നമസ്കാരം. കഴിവുള്ളവരെ അംഗീകരിക്കുക എന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു സ്വഭാവമാണ്. അത് നേരത്തെ പല കാര്യങ്ങളിലും നമ്മൾ കണ്ടു. അവിടെ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും തന്നെ നരേന്ദ്രമോദി നോക്കാറില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായതാ നമ്മുടെ തിരുവനന്തപുരത്തെ എം പിയും കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവുമായ വിശ്വപൗരനായ ശശി തരൂരിനെ അർഹിക്കുന്ന ഒരു അംഗീകാരം നൽകിക്കൊണ്ട് അദ്ദേഹം ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നൽകി എന്ന് തന്നെ വേണം കരുതാൻ. കാരണം കോൺഗ്രസ് ഇത്തരത്തിൽ തഴഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് ശശി തരൂർ. നേരത്തെ നമുക്കറിയാം, A I C C president സ്ഥാനത്തേക്ക് അദ്ദേഹം മത്സരിച്ചതുമായി ബന്ധപ്പെട്ട ഇവിടെയുള്ള നേതാക്കൾ വരെ അദ്ദേഹത്തെ പല രീതിയിൽ കുത്തി നോവിച്ചതാണ്. അത് ഇപ്പോഴും പല പലരും ഒളിഞ്ഞും മറിഞ്ഞും ഇപ്പോഴും അദ്ദേഹത്തിനെതിരെ പല ആളുകളും പ്രവർത്തിക്കുന്നുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ കോൺഗ്രസ് നൽകാത്ത അംഗീകാരമാണ് ബി ജെ പിയും കേന്ദ്ര സർക്കാരും പ്രത്യേകിച്ച് നരേന്ദ്രമോദിയും നൽകുന്നത്. അതായത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് മറ്റ് രാജ്യങ്ങളിൽ പോയി നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാട് വ്യക്തമാക്കാൻ, നമ്മുടെ രാജ്യം എന്താണ് പാകിസ്ഥാനെതിരെ ചെയ്തത്, എന്തുകൊണ്ടാണ് പാകിസ്ഥാനെതിരെ ഇങ്ങനെ ചെയ്യാനുണ്ടായ സ്വാ സാഹചര്യം എന്തായിരുന്നു എന്നൊക്കെ തന്നെ വിശദീകരിക്കാൻ വേണ്ടി ഓരോ സർവകക്ഷി സംഘത്തെയും വിവിധ രാജ്യങ്ങളിലേക്ക് വിടുകയാണ്. അത് അമേരിക്കയിലേക്ക് ഒരു സംഘം, അറബ് രാജ്യങ്ങളിലേക്ക് മറ്റു സംഘം, ആ രീതിയിലാണ് കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ യു എസിലേക്കും യു കെയിലേക്കും പോകുന്ന സംഘത്തിൻ്റെ തലവനായി ശശി തരൂരിനെ നിയോഗിച്ചിരിക്കുകയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ. ഇതിലേറ്റവും പ്രസക്തമായ കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസ് കേന്ദ്ര സർക്കാരിന് ഇത്തരം കാര്യങ്ങളിൽ, അതായത് പോവേണ്ട കോൺഗ്രസ് നൽകുന്ന ആളുകളുടെ ലിസ്റ്റിൽ ശശി തരൂരിൻ്റെ പേരുണ്ടായിരുന്നില്ല. ശശി തരൂരിനെ അറിഞ്ഞുകൊണ്ട് തന്നെ തഴയുകയാണ് ഉണ്ടായത്. അത് മാത്രമല്ല, ഇത്തരം കാര്യങ്ങളൊക്കെ, അതായത് ശശി തരൂർ തരൂരിനെ പോലെ വിശ്വ പൗരനായ ഒരാൾ, ലോകരാജ്യങ്ങളെക്കുറിച്ച് വ്യക്തമായ കാര്യങ്ങൾ അറിയുന്ന ഒരാളെ ഒഴിവാക്കിക്കൊണ്ട് മറ്റു ചില പേരുകളാണ് കോൺഗ്രസ് നൽകിയത്. എന്നാൽ ആ പേരുകളൊക്കെ തന്നെ മാറ്റിക്കൊണ്ട് അവർക്ക് പകരം അവർക്ക് മുകളിൽ ശശി തരൂരിനെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ നരേന്ദ്രമോദി കഴിവിനുള്ള അംഗീകാരമായി ഈ ഒരു സംഘത്തലവൻ എന്ന ചുമതല ശശി തരൂരിന് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം സൽമാൻ ഖുർഷിദുണ്ട്, ഗുലാം നബി ആസാദുണ്ട്, കനിമൊഴിയുണ്ട്, നമ്മുടെ രാജ്യസഭാ സ്പീക്കർ ക്ഷമിക്കണം രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസ് ഉണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പരോക്ഷമായും പ്രത്യക്ഷമായും നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിച്ച ആളുകളെ ആളുകളെ കൊണ്ട് മറ്റ് രാജ്യങ്ങളിൽ പോയി നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാട് പറയിപ്പിക്കുക എന്നതുകൂടി നരേന്ദ്രമോദി ഇതിലൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് കോൺഗ്രസ് തഴയുന്ന അല്ലെങ്കിൽ തഴഞ്ഞുകൊണ്ടിരിക്കുന്ന ശശി തരൂരിന് നരേന്ദ്രമോദി അർഹിക്കുന്ന പദവിയും അംഗീകാരവും നൽകുന്നു എന്നത് തന്നെയാണ് ആ യാഥാർത്ഥ്യം. എന്തായാലും കോൺഗ്രസിനോട് ചോദിച്ചിട്ടാണോ ശശി തരൂർ സമ്മതം മൂളിയത് എന്നതൊക്കെ തന്നെ ഇപ്പോൾ ചർച്ചകൾ നടക്കുകയാണ്. എന്തായാലും കോൺഗ്രസ് നൽകിയ ലിസ്റ്റിൽ ശശി തരൂരിൻ്റെ പേരുണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.